ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാഞ്ചസ്റ്റർലെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന നമ്മുടെ വിതിൻഷോ പള്ളിയിലെ പെരുന്നാൾ ആഘോഷത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് അവിടെ ഞങ്ങൾ പോയി. അപ്പോൾ അവിടുത്തെ ചെറിയ ഭാഗങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പെരുന്നാളായിരുന്നു. സൂപ്പർ പെരുന്നാളെന്ന് പറഞ്ഞാൽ സൂപ്പർ പെരുന്നാൾ, നമ്മുടെ നാട്ടിലെ അതേപോലെ പെരുന്നാൾ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും മനസ്സും തലച്ചോറൊക്കെ നല്ല കുളിർമയുണ്ടായി കേട്ടോ. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളും നല്ല പ്രദക്ഷിണവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറേ ഭാഗങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു മഴയൊക്കെ പെയ്തു. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും എന്നാ പറഞ്ഞാലും എന്നാ പറയുന്നത്, ഇതൊരു നല്ലൊരു പരിപാടിയാകുമ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്താലും അതൊന്നും വലിയ കുഴപ്പമില്ലെന്നേ. അതുകൊണ്ട് മഴയൊക്കെ നനഞ്ഞതിന് ഞങ്ങളെല്ലാം നടന്നു. അപ്പോൾ നല്ല ചെണ്ടമേളം കാര്യങ്ങളും പിന്നെ നല്ല ഇതുണ്ടല്ലോ നമ്മുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുത്തുക്കുടകളും കാര്യങ്ങളും എന്ത് രസമാണ്. നമ്മൾ ശരിക്കും തോരണം ഉണ്ടല്ലേ, തോരണമൊക്കെ ഒട്ടിച്ച് എന്ത് ഭംഗിയുണ്ടല്ലേ നമ്മുടെ നാട്ടിലത്തെ അതേപോലെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള പെരുന്നാളാണ്. അപ്പോൾ എന്നാ പറയണ്ടേ, നല്ല ഭക്ഷണവും ഉണ്ട്, ചെണ്ട കൊട്ടും എല്ലാം ഉണ്ടായിരുന്നു. ഇത് പള്ളിക്കകത്തുള്ള രംഗങ്ങളാണ്, നേർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാ പറഞ്ഞാൽ എന്ത് രസമുണ്ടെന്നറിയാമോ, നമുക്ക് വല്ലപ്പോഴും ഇങ്ങനത്തെ ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴത്തേക്കും പോയി അതിനകത്തൊക്കെ പങ്കെടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്ത് രസമാണ്. നമുക്ക് ശരിക്കും വേറൊരു ലെവൽ, നമുക്ക് വേറെ അനുഭൂതിയാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.